ഒന്നും കാണില്ല. വെള്ളം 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 സർവത്ര. അതന്നെ. Oh my God. വിഗ്രഹമില്ല അല്ലേ?
ഇത് പിടിച്ചിങ്ങനെ നടന്നോളൂ. അടിപൊളി, നല്ല രസമുണ്ട്. എന്തേ നമ്മളിങ്ങോട്ട് വരാൻ അത്ര വൈകിയതല്ലേ?
അല്ലേ? ഷോ, സത്യം സത്യം.
എവിടെ കൊണ്ടേ തീർക്കണ്ടോ? ആണോ? ആവോ, എനിക്കറിയില്ല.
പകുതി തരണേ.
ഈ പുണ്യൊക്കെ അമ്മ എവിടെ കൊണ്ടുപോയിട്ടുണ്ട്?
ഷോ, ഒന്നും പറയണ്ട.
വന്നില്ലെങ്കിൽ അതൊരു നഷ്ടമായിരുന്നു.
ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയണത് എനിക്ക് വളരെ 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 സ്പെഷ്യലായിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. ഇത്രയും ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു വ്ളോഗ് എനിക്ക് നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതാണ് എനിക്കിതിലത്തെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഈ ഒരു വ്ളോഗ് എന്തായാലും അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, നമ്മളൊരു യാത്ര പോവുകയാണ്. അതും വളരെ നേരത്തെ രാവിലെയാണ്. ആറ് മണിക്കൊക്കെ മുൻപേ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് പോകുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെ ഉള്ള ഒരു സ്ഥലമാണ്. നമ്മൾ മലപ്പുറം ജില്ലയിലാണ് താമസിക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഒരു മലപ്പുറം ജില്ലക്കാരിയായിട്ട് പോലും ഞങ്ങൾ ഇതുവരെ പോവാത്ത ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അത് റീൽസിലൊക്കെ കണ്ട് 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 അങ്ങനെ കൊതിയായിട്ട് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പോകുന്ന ഒരു സ്ഥലമാണ്. കാരണം നമ്മളിത് റീൽസിൽ, ഞാൻ റീൽസിലാണ് ഇത് ആദ്യമായിട്ട് കാണുന്നത്. ഞാനതങ്ങനെ കണ്ടിട്ട് ഞാനത് അമ്മയ്ക്കൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മ പറയണത്, അമ്മയും ഇത് പല തരത്തിലും അമ്മയുടെ പല ഫ്രണ്ട്സും പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ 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 നമ്മൾ ആ ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ നമ്മളുടെ കൂടെ എന്താ പറയുക, അമ്മയുടെ നാരായണീയം ആ ഒരു ടീമുണ്ടല്ലോ, അവരൊക്കെ ഉണ്ട്. പിന്നെ അമ്മ ഗീത പഠിപ്പിക്കുന്ന കുട്ടികളുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് തന്നെ നമ്മളൊരു ട്രാവലറിൽ കുറച്ച് പേരൊക്കെ കൂടെ കൂടിയിട്ട് ഒന്നിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെയുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു രസമാണല്ലേ, ഒരുപാട് പേര് ഒന്നിച്ചിട്ടുള്ളൊരു യാത്ര, അത് ഭയങ്കര രസമാണ്. അപ്പോൾ കുട്ടികളൊക്കെ കൂടി ഇങ്ങനെ നല്ല എൻജോയ് ചെയ്ത് രാവിലെ രാവിലെ കയറിയ ഉടനെ പറഞ്ഞാൽ നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ടല്ലല്ലോ പോവുക. രാവിലെ ഇങ്ങനെ അവർ സഹസ്രനാമൊക്കെ ചൊല്ലി നല്ല രസമായിട്ടാണ് കേട്ടോ തുടങ്ങിയത്. പിന്നെ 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 നമ്മൾക്കിങ്ങനെ ട്രിപ്പ് നല്ല അടിപൊളിയായിട്ട് വന്നു അങ്ങനെ. ആ അപ്പോൾ നമ്മളിപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്നുള്ളത് ഞാൻ ഇപ്പോഴും പറഞ്ഞില്ല. നമ്മൾ പോകുന്നത് ഇവിടെ മലപ്പുറം ജില്ലക്കാർക്കൊക്കെ പെരിന്തൽമണ്ണ എന്തായാലും നല്ലപോലെ അറിയുന്നുണ്ടാവും. ബാക്കി പുറത്തുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയുടെ അടുത്ത് അരക്കുപറമ്പ് എന്നുള്ള ഒരു പേരുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ വെളിങ്ങോട് എന്ന് പേരുള്ളൊരു സ്ഥലമുണ്ട്. അവിടെ ഉള്ള ഒരു അമ്പലത്തേക്കാണ്. ആ അമ്പലം വളരെയധികം ഫേമസ് ആണ്. അതും ഇപ്പോൾ ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ട് അത് ഫേമസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുക. നമ്മൾ ഒരുപാട് അതിനെ പറ്റിയിട്ടുള്ള വീഡിയോസും റീൽസും ഒക്കെ ആയിട്ട്. അപ്പോൾ ആ അമ്പലത്തിൻ്റെ പേര് അരക്കുപറമ്പ് അർദ്ധനാരീശ്വര ക്ഷേത്രം. അപ്പം നമ്മൾ അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അമ്പലത്തിലേക്ക് എന്തുകൊണ്ടാണ് ഇത്രയും പ്രത്യേകത എന്നുള്ളത് നേരിട്ട് കാണുമ്പോഴാണ് എല്ലാവരും വായ പൊളിച്ചു പോവും. അത്രയും രസമുള്ളൊരു അമ്പലമാണ്. എന്താണ് ആ അമ്പലത്തിൻ്റെ സ്പെഷ്യാലിറ്റി എന്നുള്ളത് നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി. ഇനി അങ്ങോട്ട് പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്. നമ്മൾ നമ്മൾ മെയിൻ റോഡിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് അമ്പലത്തിൻ്റെ ചെറിയൊരു ബോർഡ് കാണും. അവിടെ നിന്ന് നമ്മൾ സൈഡിലേക്കുള്ള റോഡിൽ വന്നിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ പിന്നെ കുറച്ചങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു മണ്ണിൻ്റെ റോഡാണ്. അപ്പോൾ നമുക്ക് തോന്നും വണ്ടി അങ്ങോട്ട് പോവില്ലേ എന്നൊക്കെ തോന്നും. പക്ഷേ വണ്ടി അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് വരെ പോകും. നമുക്ക് അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ പറ്റൂ കേട്ടോ. അപ്പോൾ അങ്ങോട്ടിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം നമ്മൾ. അപ്പോൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് അപ്പോഴേ ഒരു എന്താ പറയുക, ആ ഒരു കുളിർമ നമുക്കിങ്ങനെ മനസ്സിലാവും ശരിക്കും. അപ്പോൾ എന്താണ് അതാ കണ്ടു അവിടെ ഇങ്ങനെ ദൂരെ കാണുന്നുണ്ട് അമ്പലം. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, എന്താണ് അമ്പലത്തിൻ്റെ പ്രത്യേകത എന്നൊക്കെ ഉള്ളത് നമുക്ക് നേരിട്ട് അങ്ങോട്ട് കാണാം അല്ലേ. നടന്നോളൂ നടന്നോളൂ.
മാതിരിയാണേ.
എന്ത് രസാ! ഓ my God, വല്ലാത്തൊരു ആംബിയൻസ് അല്ലേ? ഏ ഒരു ഭയങ്കര രസമുള്ള ആംബിയൻസ് ശരിക്കും.
ഇവിടെ എത്ര? ആ മുണ്ടാട് മടക്കി കുത്തിയാ മതി. അപ്പൊ കല്യാണം നടത്താനൊക്കെ എന്താ പ്രത്യേക? വീഴുമ്പോ എല്ലാരും കൂടി ഒന്നിച്ച് വീഴണേ. അഖില ഡ്രസ്സ് പൊന്തിച്ച് പിടിച്ചോളൂ, നനയ്ക്കണ്ട മോളെ. എല്ലാരും പൊന്തിച്ച് പിടിച്ചോളൂ, എല്ലാരും പൊന്തിച്ച് പിടിച്ചോളൂ. ഇങ്ങനെ ഈ ഇത് പിടിച്ചിങ്ങനെ നടന്നോളൂ. മാറ്റേണ്ട ആവശ്യം വരില്ല നമുക്ക്.
പാറു പ്രതു ഒന്ന് തിരിഞ്ഞേ, ഒന്ന് തിരിഞ്ഞേ.
നല്ല തണുപ്പുണ്ടല്ലേ വെള്ളം.
ഒരു മഹാ അത്ഭുതം തന്നെയാണ് കേട്ടോ ഈ ഒരു അമ്പലം. അപ്പോൾ എന്താണ് അങ്ങനെ ആ അത്ഭുതം എന്ന് പറയണത് എന്നുള്ളത് നമ്മളിപ്പോൾ നേരിട്ട് കണ്ടുല്ലേ. ആ അതന്നെ, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വർഷം മുഴുവൻ വെള്ളത്താൽ, പൂർണ്ണമായും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അമ്പലമാണ് ഇത്. അതായത് ഈ അമ്പലം നിൽക്കുന്നത് വെള്ളത്തിലാണ്. നമ്മൾ ഈ അമ്പലത്തിൽ തൊഴണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിലൂടെ വേണം പ്രദക്ഷിണം വയ്ക്കാൻ. അങ്ങനെ നമ്മൾ വെള്ളത്തിലൂടെ പ്രദക്ഷിണം വെച്ച്, അല്ല അങ്ങനെ വെള്ളത്തിൽ കൂടെ നടന്ന് നടന്ന് ആദ്യം നമ്മൾ ഉള്ളിൽ കയറും. പക്ഷേ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ എന്താ വെച്ചാൽ വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലങ്ങളിലൊക്കെ ഉള്ളിൽ അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് ഉള്ളിലത്തെ കാര്യങ്ങൾ കാണിച്ചു തരാൻ പറ്റിയില്ല. ഏകദേശം ഇതുപോലെ തന്നെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലും നല്ല വെള്ളം തന്നെയാണ്. അപ്പം നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവ് മാത്രമല്ലേ നമുക്കുണ്ടായിരുന്നത്. നല്ലപോലെ നനയും, അപ്പോൾ അത് കാരണം കൊണ്ട് രണ്ടാമത് ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും രണ്ടാമത് ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ നമ്മളൊരു മുട്ടിന് തൊട്ട് താഴെ അങ്ങനെയാണ് വെള്ളമുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും ആ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കാണേണ്ട കാഴ്ചകൾ അത് എനിക്കിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അത്രയും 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 ഗംഭീരമാണ് കേട്ടോ. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പുതിയൊരു സ്ഥലത്ത് എത്തുന്ന സമയത്ത് നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ അവിടെയുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുമല്ലേ. അപ്പം നമ്മൾ അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ പറഞ്ഞ് അറിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രതിഷ്ഠ സ്വയംഭൂ ആണത്രേ. അപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ടും വെള്ളത്തിൽ മൂടി നിൽക്കണ അർദ്ധനാരീശ്വര പ്രതിഷ്ഠ, അത് അത്യപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു പ്രതിഷ്ഠയാണ്. രണ്ട് ശിലകൾ ചേർന്നിട്ട് ഒറ്റ ശിലയായിട്ട് ചേർന്നിട്ടുള്ള ഒരു പ്രതിഷ്ഠയാണ് അത്ര ഇത് കേട്ടോ. നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ശ്രീകോവിൽ കാണും. പക്ഷേ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പ്രതിഷ്ഠയൊന്നും കാണാൻ സാധിക്കില്ല. കാരണം എന്താ വെച്ചാൽ ആ പ്രതിഷ്ഠയൊക്കെ വെള്ളത്തിൽ മൂടിയിട്ടാണ് ഇരിക്കുന്നത്. ശ്രീകോവിലിൻ്റെ ഒരു മുക്കാൽ ഭാഗവും വെള്ളം മൂടിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രതിഷ്ഠ നമുക്ക് ആകെ വർഷത്തിൽ ശിവരാത്രിയുടെ അന്ന് മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുക അത്രേ. അന്നത്തെ ദിവസം ഈ വെള്ളം മുഴുവനെ വറ്റിച്ച് അവിടെ പ്രത്യേകം അഭിഷേകം ഒക്കെ ചെയ്ത് അങ്ങനെ അന്നത്തെ ദിവസം മാത്രമാണ് നമുക്ക് ഈ അർദ്ധനാരീശ്വര വിഗ്രഹം കാണാൻ സാധിക്കുന്നത് അത്രേ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ അവിടുത്തെ പ്രതിഷ്ഠ കാണണം എന്നുണ്ടെങ്കിൽ ശിവരാത്രി ദിവസം മാത്രമേ പറ്റൂ എന്നുള്ളത്. അതുപോലെ തന്നെ നല്ല വെയിലുള്ള ദിവസം നമുക്കറിയാം വെള്ളം തെളിഞ്ഞു നിൽക്കുന്ന സമയത്ത് ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ പ്രതിഷ്ഠ കാണാൻ പറ്റൂ അത്രേ. ആ അത് പക്ഷേ അത് നമ്മൾ അത് നമുക്കറിയില്ല കേട്ടോ. നമ്മൾ ചെന്ന സമയത്ത് നമ്മളിങ്ങനെ നടക്കുമ്പോൾ വെള്ളം അങ്ങനെ അത്ര തെളിഞ്ഞു നിൽക്കുന്നുണ്ടാവില്ല. പിന്നെ അങ്ങനെ വെയിലുണ്ടായിരുന്ന ആ ഒരു സമയമായിരുന്നില്ല. അപ്പം നല്ല വെയിലുള്ള സമയത്ത് അത്രയും ഭാഗ്യമുള്ളവർക്ക് ചിലപ്പോൾ അത് കാണാൻ സാധിക്കുമായിരിക്കും അല്ലേ. വിവാഹ തടസ്സമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് ഉമാമഹേശ്വര പൂജ, ആ ഒരു വഴിപാട് ഇവിടുത്തെ വളരെ വിശേഷപ്പെട്ടിട്ടുള്ള ഒരു വഴിപാടാണ് അത്രേ കേട്ടോ. അപ്പം നമ്മളിതാ എല്ലാവരും പോയവരെല്ലാവരും കൂടിയിട്ട് അമ്പലത്തിൻ്റെ മുന്നിൽ നമ്മളുടെയൊക്കെ സന്തോഷം എന്നുള്ളത് എത്രയാ എന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ അറിയില്ല. കാരണം ഇതൊരു പ്രത്യേകതരം ഫീലാണ്. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. നമ്മൾക്ക് ആ വെള്ളത്തിൽ കാല് വെച്ച് അവിടെ ഇറങ്ങിയിട്ട് ആ ഭഗവാനെ തൊഴുത് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയണത് അതൊരിക്കലും വേറൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. നമ്മൾ അനുഭവിച്ചറിയണം കേട്ടോ. അങ്ങനെയുള്ള ഒരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണത്.
ജസ്റ്റ് കാലായിട്ടൊന്ന് ഇങ്ങനെ വെള്ളം അടിക്കുക. അയ്യോ, ഓക്കെ ഓക്കെ, ഒരു എക്സ്പീരിയൻസ് പറഞ്ഞിട്ട് പോ. എങ്ങനെയാ ഉള്ളിൽ കയറിയപ്പോ തോന്നേ
അടിപൊളി, നല്ല രസമുണ്ട്. എന്തേ നമ്മളിങ്ങോട്ട് വരാൻ അത്ര വൈകിയതേ അല്ലേ?
അല്ലേ? ഷോ, സത്യം.
ഭഗവാൻ ഇപ്പോഴേ വിളിക്കുള്ളൂ നമ്മളെ.
അയ്യോ, ഇത് പറയ്, എങ്ങനെ ഉണ്ടായിരുന്നു? ഏ അതെ,
ആ അതന്നെ, ഇപ്പോഴാണ് നമുക്ക് സമയമായല്ലോ.
ഷോ ഒന്നും പറയണ്ട.
വന്നില്ലെങ്കിൽ അതൊരു നഷ്ടമായിരുന്നു കേട്ടോ.
അയ്യോ, ഭയങ്കര സന്തോഷം. സോറി. ആയി വെള്ളത്തിൽ. ഇവിടെ എന്താ ഇവിടെ എന്താ ഇവിടെ എന്താ ഫുഡാണോ?
എവിടെ മറ്റേ കുട്ടികളെ എത്തിയിട്ടില്ലല്ലോ. ആരൊക്കെയാണ്? രാധിക, ശ്രീകുട്ടി, അത് മൂത്തോളാ.
അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മളൊക്കെ രാവിലെ ആറ് മണിയുടെ മുമ്പേ വീട്ടിൽ നിന്ന് പോന്നിട്ടുള്ളവരാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം നമ്മ നമ്മളെ കൂടെ ഉള്ളതൊക്കെ കുറേ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവർക്കും വിശപ്പ് തുടങ്ങി. അപ്പം നമ്മൾ ഫുഡായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതും ഫുഡ് അമ്മ രാവിലെ എണീറ്റ് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിയും ചമ്മന്തിയും ഒക്കെ ആയിട്ട്. അമ്മയ്ക്ക് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ യാത്ര പോകുന്ന സമയത്ത് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരണം. അപ്പോൾ അമ്മ തന്നെയാണ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ അവിടെ തന്നെ അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെ അവിടെ തന്നെ ഇരുന്നിട്ട് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ ഇരുന്ന് കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ തന്നെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. എല്ലാം കൂടെ ഒരു എന്താ പറയുക, അമ്പലത്തിനെ തൊട്ട് മുമ്പ് കാണുന്നു, നമ്മൾ ഫുഡ് കഴിക്കണു ഒക്കെ, അതും ഒരു രസമുള്ളൊരു കാര്യം തന്നെ ആയിരുന്നു എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നിട്ട്.
നല്ല സന്തോഷമായി വന്നിട്ട്. കൊട്ടിയൂര് അമ്പലം പെട്ടെന്ന് ഓർമ്മ വന്നു.
അമ്മ എത്ര മണിക്ക് എണീറ്റ് രാവിലെ?
ഇല്ലേ, നാലരക്ക് എണീറ്റുള്ളൂ.
ആണോ?
ആ, നാലരക്ക് എണീറ്റുള്ളൂ. ഇല്ല, നാലരക്ക് എണീറ്റില്ല.
എവിടെ കൊണ്ട് തീർക്കുന്നു ആണോ? ആവോ, എനിക്കറിയില്ല.
പകുതി തരണേ,
ഈ പുണ്യമൊക്കെ അമ്മ എവിടെ കൊണ്ടുപോയിക്കുന്നു ചോദിക്കാ. പുണ്യാണോ എന്തൊക്കെ അറിയില്ല.
പറയേ. എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലുള്ള സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. സന്തോഷം, ആ സത്യം എനിക്ക് സന്തോഷമാണ്. നമുക്കങ്ങനെ കൂടിയിട്ട് ആദ്യം വെള്ളത്തിലേക്ക് ഇങ്ങനെ ഒരു കാല് വെച്ചപ്പോ ശരിക്കും പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇവിടെ വരാൻ പറ്റുന്നവരെന്തായാലും വന്ന് ഇവിടെ പ്രാർത്ഥിക്കണം. അത്രയും ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ ഭയങ്കര രസം. അവിടെ കുട്ടികൾക്ക് ചോറൂണൊക്കെ നടക്കുന്നുണ്ട്, അവിടെ ചോറൂണ് നടക്കുന്നുണ്ട്.
<laughs>
ഇവിടെ ശ്രീകോവിലുണ്ടല്ലോ, നമുക്ക് വിഗ്രഹം കാണില്ല കേട്ടോ. ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് നോക്കണ സമയത്ത് വിഗ്രഹം ഇല്ല അല്ലേ? ശ്രീകോവിലിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തുനിന്നും, അതായത് ശ്രീകോവിൽ ഇങ്ങനെ താഴെയാണ്, അതിൻ്റെ ആ മുക്കാൽ ഭാഗത്തു നിന്നാണ് നമുക്ക് കാണുന്നുണ്ടല്ലോ. അപ്പം നമ്മളിങ്ങനെ താണ അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാലും ഒന്നും കാണില്ല. വെള്ളം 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 സർവത്ര. അതന്നെ ശിവരാത്രിയുടെ അന്ന് മാത്രം അത്ര ഈ വെള്ളം വറ്റിച്ചിട്ട് ആ വിഗ്രഹം കാണുക. ആ ഒരു ഒറ്റ ദിവസമേ കാണുള്ളൂ എന്നാണ് പറഞ്ഞത്. ബാക്കിയുള്ള ദിവസമൊക്കെ ഇതാ ഇങ്ങനെ തന്നെ ഉണ്ടാവുക. അർദ്ധനാരീശ്വരനാണ് കേട്ടോ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയണത്. സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ എനിക്ക് അറിയില്ല എൻ്റെ ഈശ്വര, അത്രയും സൂപ്പർ. പറയും ഒരു ഒരു വല്ലാത്തൊരു സന്തോഷം ഫീൽ ചെയ്യുന്നില്ല എന്തായാലും.
യെസ്.
ഏഹ് അയ്യോ കാണുന്നില്ലേ, ആകെ ലൈറ്റ് അടിച്ചു അല്ലേ? ആ അത് ചോദിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറഞ്ഞത് അല്ലേ? ഭയങ്കര എനിക്ക് സന്തോഷം ഇങ്ങനെ നിറഞ്ഞിട്ട്.
സന്തോഷായി. കാരണം ഇങ്ങനെ കേട്ടിരുന്നു ചില ഇത്രയും.
അതേമാതിരി ഇവിടുത്തെ ഇവിടുത്തെ കാര്യങ്ങൾ എല്ലാതും അറിയണ ഒരു കലണ്ടറുണ്ട്.
ആ
കൗണ്ടറിൽ പോയി മുപ്പത് രൂപയുള്ളൂ.
ഇനിയിപ്പോ അങ്ങോട്ട് പോവാൻ നേരമില്ല.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത് ശിവരാത്രി തന്നെ.
ശിവരാത്രി, പിന്നെ അത് നമ്മളകത്ത് പൂജ.
അന്ന് ഈ വെള്ളം വറ്റി.
ആ
പിന്നെ മിഥുന മാസത്തിലെ മകം നാൾക്കാണ് ആയിരത്തെട്ട് കുടം ജലാഭിഷേകം എന്ന് പറഞ്ഞത്.
ഉം.
ശ്രീകോവിലിൻ്റെ മേലെ ഒരു തട്ടടിച്ചിട്ട് തന്ത്രിമാർ അതിൻ്റെ മുകളിൽ നിൽക്കും.
ആ ആ ആ ആ ക്ഷേത്രക്കുളം കണ്ടില്ല കേട്ടോ.
അപ്പുറത്തെ ക്ഷേത്ര കുളം കണ്ടില്ലേ, അവിടുന്ന് നമ്മൾ ആ
ആ
ആ ഉണ്ട്, നമ്മൾ വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്
അപ്പുറത്തുണ്ട് ആ ആ ആ
ആ ആ ആ
കൊളാണ്. ആ
അവിടുന്ന് നമ്മൾ ഈർ മുങ്ങിയിട്ട് ഈറിനോടെ ഒരു പാനി നമ്മൾ എടുത്ത് തരും.
ആ
അത് തലയിലേന്തി നമ്മൾ തന്നെ തന്ത്രിമാർ നമ്മൾ തന്നെ ചെയ്യണേ.
അഭിഷേകം ചെയ്യും. ആ ആ ആ
ഈ വിഗ്രഹം കാണുന്നത് വെറും ശിവരാത്രിക്ക് മാത്രം അല്ലേ?
അത് ശിവരാത്രിൻ്റെ അന്ന് അന്ന് മാത്രം. അന്ന്
ഓ
അത് വറ്റിക്കുക ചെയ്യാ,
നമുക്കും അതിൻ്റെ മുന്നിൽ പോയി നിന്ന് തൊഴാം.
തൊഴാം.
ആ അന്ന് പമ്പിൽ
വറ്റിക്കുക ചെയ്യാ വെള്ളം.
ആ ശരി,
പറ്റിക്കും.
ആ ആ ആ
എന്തായാലും ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക്.
ഞങ്ങളിവിടെ വാങ്ങി വെച്ചോളൂ.
ഓക്കെ, ആ ശരി.
എന്നാ പിന്നെ സമയം പോയില്ല കേട്ടോ. ഓക്കെ, വളരെ സന്തോഷായി. ഇങ്ങനെ കേട്ടിട്ടുള്ള ഒരു ഇതിൽ വന്നതാണ്. ആ
ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
അസലായിട്ടുണ്ട്. നല്ല രസം കാണാനാണ്.
എന്തൊരു സന്തോഷല്ലേ, വല്ലാത്തൊരു സന്തോഷം. ആണ് കേട്ടോ വണ്ടി കാണുന്നത്. ഞങ്ങൾ ഈ വണ്ടിയിലാണ് വന്നത്. പക്ഷെ രാത്രി ഇങ്ങോട്ട് പോരുന്ന സമയത്ത് നമ്മൾ കണ്ടില്ലായിരുന്നു.
വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു ദിവസം. അപ്പോൾ ഇതേപോലെ ഒരു അമ്പലം കൊല്ലത്തും ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എന്തായാലും പറയൂ. നമ്മളെന്തായാലും കണ്ട കാര്യത്തിൽ ഒരുപാട് സന്തോഷമാണ്. പക്ഷെ നമ്മളുടെ യാത്ര ഇതോടുകൂടി അവസാനിക്കുന്നില്ല. നമ്മൾ ഇനി പോകുന്നത് ഞാനെന്തായാലും ഈ ഒരു വ്ളോഗിലല്ല കാണിക്കുന്നത്, അടുത്ത വ്ളോഗിൽ നമുക്ക് ഇനി ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് കാണിക്കാം. അതും കുറച്ച് നല്ല എന്താ പറയുക നല്ല നല്ല സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ഇതിൽ കാണിക്കുമ്പോൾ ഒരുപാട് ലെങ്തി ആയിപ്പോവും. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരാൻ സാധിക്കുന്നവർ എന്തായാലും ഇവിടെ വന്ന് തൊഴണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഇവിടെ വന്നിട്ട് ഒരിക്കലെങ്കിലും ഒന്ന് തൊഴുത് പ്രാർത്ഥിക്കൂ കേട്ടോ. കാരണം അത്രയും കാണാൻ പ്രകൃതി ഭംഗിയോടും എല്ലാം കൊണ്ടും നല്ല ഒരു സ്ഥലം, നല്ല ഒരു അമ്പലം, നമ്മളുടെ മനസ്സിന് വല്ലാത്തൊരു കുളിർമയും ഒക്കെ കിട്ടുന്നൊരു സ്ഥലം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെയൊക്കെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും ഉറപ്പായിട്ടും ഷെയർ ചെയ്യൂ. ഇതൊക്കെ എല്ലാവരുമായിട്ടും ഷെയർ ചെയ്യേണ്ട ഒരു കാര്യമാണല്ലോ അല്ലേ. അപ്പം ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് എന്താണ് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാമല്ലോ അല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.